നമസ്കാരം. കാലത്തെ സൂചിപ്പിക്കുന്ന പല വസ്തുക്കളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കലണ്ടർ. എത്ര തന്നെ നാം മൊബൈൽ ഉപയോഗിച്ചാലും കലണ്ടർ വീടുകളിൽ സൂക്ഷിക്കുന്നതാകുന്നു. എന്നാൽ കലണ്ടർ വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചില തെറ്റുകൾ വരുത്തുന്നത് ദോഷകരമായി മാറും. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ദിശ കൃത്യമാവുക എന്ന കാര്യമാകുന്നു. കൂടാതെ ഓരോ കലണ്ടറിനും വ്യത്യസ്തമായ ഫലങ്ങൾ നൽകുവാൻ സാധിക്കും. കൂടാതെ കലണ്ടറിൽ ഈ ഒരു വാക്കെഴുതി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുന്നതാകുന്നു. വർഷം മുഴുവൻ സൗഭാഗ്യം വന്നു ചേരുന്നതിന് സഹായകരമായി മാറും എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും അതേപോലെ തന്നെ വർഷാദ്യം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും വരാഹി പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ആദ്യം ദിശയെക്കുറിച്ച് മനസ്സിലാക്കാം. വടക്ക് കിഴക്ക് ദിശ ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ഈ ദിശകളിൽ കലണ്ടർ ഇടുകയാണ് എങ്കിൽ നാം സ്വാഭാവികമായും ആ കലണ്ടർ ഈ ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് നോക്കുന്നതാകുന്നു. ഇങ്ങനെ നോക്കുകയാണ് എങ്കിൽ നമ്മുടെ സമയം അല്ലെങ്കിൽ കാലം ഈ ദിശയിൽ നിന്നും വരുന്ന ഊർജത്താൽ, ഈശ്വരാധനത്താൽ ഭാഗ്യവും നേട്ടവും നിറഞ്ഞതായി മാറും. അത്രമേൽ സവിശേഷമാണ് ഈ ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് കലണ്ടർ നോക്കുന്നത് പോലും. വടക്ക് ദിശ ആണ് എങ്കിൽ അത് കുബേര ദിശ എന്നാണ് പറയുക. സാമ്പത്തികപരമായ സ്രോതസ് അല്ലെങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച വന്ന് ചേരുന്നതിന് ഏറ്റവും ശുഭകരമായ ദിശ. അതിനാൽ തന്നെ ഈ ദിശയിൽ നോക്കുന്നതിലൂടെ, കലണ്ടർ നോക്കുന്നതിലൂടെ ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. കൂടാതെ ആ വ്യക്തികൾക്ക് ഒന്നിൽ കൂടുതൽ വരുമാന മാർഗം വന്നു ചേരുന്നതിനും സഹായകരമാണ് ഈ ദിശയിൽ കലണ്ടർ തൂക്കുന്നത്. അതേപോലെ നാം ശ്രദ്ധിക്കേണ്ട ഒരു ദിശയാണ് മുൻപ് പരാമർശിച്ച കിഴക്ക് ദിശ. കിഴക്ക് ദിശയിലാണ് നിങ്ങൾ കലണ്ടർ തൂക്കുന്നത് എങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിൽ ആദ്യത്തേത് ഉയർച്ചയാകുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച, നേട്ടങ്ങൾ വന്നു ചേരും. ഭാഗ്യം ആ വീടുകളിൽ വർദ്ധിക്കും. കൂടാതെ ഏത് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയം നേടുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാകുന്നു. എന്നാൽ ഇതേപോലെ തന്നെ എന്നാൽ ഇതേപോലെ തന്നെ മറ്റൊരു ശുഭകരമായ ദിശ കൂടിയുണ്ട്. അത് പടിഞ്ഞാറ് ദിശയാകുന്നു. എന്താണ് ഈ ദിശയുടെ പ്രാധാന്യം എന്നുകൂടി മനസ്സിലാക്കാം. ഈ ദിശയിൽ എപ്പോഴും ഊർജപ്രവാഹത്തെ സൂചിപ്പിക്കുന്ന ഒരു ദിശ തന്നെയാകുന്നു. അതിനാൽ ഈ ദിശയിൽ കലണ്ടർ ഇടുന്നതും അതിവിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതിനും എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ആളുകൾ വന്നു ചേരുന്നതിനും, അതായത് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതിനും സഹായങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും സഹായകരം തന്നെയാകുന്നു. ഇതിനാൽ ബിസിനസ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഓഫീസിൽ കലണ്ടർ ഇങ്ങനെ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു, അഥവാ ഇങ്ങനെ തൂക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. തിരക്ക്, വരുമാന വർധനവ്, കൂടുതൽ പേര് ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് എത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ് ഈ ദിശയിൽ കലണ്ടർ തൂക്കുക എന്ന കാര്യം. കസ്റ്റമേഴ്സ് വർദ്ധിക്കും എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെക്ക് ദിശയിൽ ഒരിക്കലും കലണ്ടർ തൂക്കരുത് എന്ന കാര്യമാകുന്നു. ഇത് വലിയ ദോഷം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. മരണദുഃഖം തന്നെ ഫലമായി വന്നു ചേരും എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, സാമ്പത്തികപരമായ ക്ലേശങ്ങൾ എന്നിവ വന്നു ചേരുന്നതിന് ഇത് കാരണമാകും എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ഒരിക്കലും ഇവിടെ കലണ്ടർ തൂക്കുവാൻ പാടുള്ളതല്ല. ഇവ കൂടാതെ ചില തെറ്റുകൾ ചെയ്യരുത് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായി പറയുന്നത് കീറിയ കലണ്ടർ ആകുന്നു. കീറിയ കലണ്ടർ നിങ്ങൾ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. കീറിയ കലണ്ടർ അബദ്ധവശാൽ വീടുകളിൽ ഉപയോഗിക്കുകയോ വീടുകളിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവരുണ്ടാകാം. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് അഥവാ നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. കാരണം വാസ്തുദോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതേപോലെ തന്നെ വാതിലിന് പുറകിലായി ഒരിക്കലും കലണ്ടർ തൂക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ഉയർച്ച നഷ്ടമാകുന്നതിനും നഷ്ടങ്ങൾ സംഭവിക്കുന്നതിനും കാരണമാകും. അതേപോലെ തന്നെ പെട്ടെന്ന് കാറ്റ് തട്ടുന്ന ഭാഗത്ത് എപ്പോഴും കലണ്ടർ പാറി പറക്കുന്ന രീതിയിൽ സ്ഥാപിക്കരുത് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ ആടിയുലഞ്ഞ് മുന്നോട്ട് പോകും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ ഈ കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. എന്നാൽ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ടും ചില സവിശേഷമായ കാര്യങ്ങൾ പറയുവാൻ സാധിക്കും. യുദ്ധം, അതേപോലെ തന്നെ ഉണങ്ങിയ മരങ്ങൾ, മൃഗങ്ങൾ, മാംസം കഴിക്കുന്നതായ മൃഗങ്ങൾ, ഭീകരത നിറഞ്ഞ ചിത്രങ്ങൾ, ഒറ്റപ്പെടൽ സൂചിപ്പിക്കുന്നവ, കരയുന്ന ചിത്രം തുടങ്ങിയ ചിത്രങ്ങൾ കലണ്ടറിൽ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമാകുന്നു. എന്നാൽ ദേവതകളുടെ ലക്ഷ്മി ദേവി, ശിവകുടുംബ ചിത്രങ്ങൾ ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ സ്വർണം, പച്ചപ്പ്, അതേപോലെ തന്നെ വെള്ളച്ചാട്ടം എന്നിവ വടക്ക് ദിശയിൽ തൂക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ ദേവതകളുടെ കിഴക്ക് ദിക്കിൽ തൂക്കുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമാകുന്നു. ഇതാ വീടുകളിൽ സന്തോഷം നിറയ്ക്കുന്നതിന് സഹായകരമാകും എന്ന കാര്യവും ഓർത്തിരിക്കുക. അതേപോലെ തന്നെ പഴയ കലണ്ടറിന് മുകളിൽ പുതിയ കലണ്ടർ വയ്ക്കുവാൻ പാടുള്ളതല്ല. അത് വലിയ ദോഷം തന്നെയാകുന്നു. പോസിറ്റീവ് ഊർജം നഷ്ടമാകുന്നതിന് കാരണമാകും. അതിനാൽ പഴയ കലണ്ടർ വീടുകളിൽ സൂക്ഷിക്കുന്നത് തടസ്സങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമാകും. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, ഒഴിവാക്കുക തന്നെ വേണം. ആദ്യമായി നാം കലണ്ടർ പുതുവർഷത്തിൽ വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. പ്രത്യേകിച്ചും പച്ച ചുവന്ന മഷിയിലാണ് ഇനി പറയാൻ പോകുന്ന വാക്ക് കലണ്ടറിൽ എഴുതേണ്ടത്. ഈ വാക്ക് എഴുതുകയാണ് എങ്കിൽ ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. കാരണം ധനത്തെ ആകർഷിക്കുന്ന ഒരു വാക്കാണ് നാം എഴുതാൻ പോകുന്നത്. ഈ വാക്ക് എഴുതുന്നതിലൂടെ ആ വീടുകളിലേക്ക് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. ശ്രീം എന്ന ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമാണ് നാം എഴുതേണ്ടത്. എഴുതുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കും. വർഷം മുഴുവൻ സർവ ഐശ്വര്യവും അത്ഭുതങ്ങൾ തന്നെ ആ വീടുകളിൽ വന്നു ചേരും. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യം ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ കാണാത്ത വിധം കലണ്ടറിൽ എഴുതുവാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് കലണ്ടറിൽ എഴുതുവാൻ താല്പര്യമില്ല എങ്കിൽ ഈ അക്ഷരം, ഈ ബീജാക്ഷരം എഴുതി ഒട്ടിച്ചതിന് ശേഷം ആ ചുമരിന് മുകളിലായി ഈ കലണ്ടർ തൂക്കുക. അങ്ങനെയും ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ചിത്രത്തിന് ഈ കാര്യങ്ങളാണ് പ്രധാനമായും കലണ്ടറുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.